ജോലി സമ്മർദ്ദത്തെ തുടർന്ന് ജീവനക്കാർ ആത്മഹത്യയിലേക്ക് നീങ്ങുന്നത് ചർച്ചയാകുന്ന സാഹചര്യത്തിൽ വിവാദ പ്രസ്താവനയുമായി Larsen and Toubro chairman S N Subrahmanyan. ജീവനക്കാർ ഞായറാഴ്ച ഉൾപ്പെടെ ആഴ്ചയിൽ തൊണ്ണൂറ് മണിക്കൂർ ജോലിയെടുക്കണമെന്നാണ് സുബ്രഹ്മണ്യന്റെ വാദം. ജീവനക്കാരുമായുള്ള യോഗത്തിൽ നടത്തിയ പരാമർശത്തിൽ വ്യാപക പ്രതിഷേധമാണ് സമൂഹമാധ്യമങ്ങളിലടക്കം ഉയരുന്നത്. നിങ്ങളെ ഞായറാഴ്ചയും പണിയെടുപ്പിക്കാനാകാത്തതിൽ ദുഃഖമുണ്ട്. എന്തിനാണ് നിങ്ങൾ ഞായറാഴ്ച അവധിയെടുത്ത് വീട്ടിലിരിക്കുന്നത്? ഭാര്യ ഭർത്താക്കന്മാർക്ക് എത്ര നേരം മുഖത്തോട് മുഖം നോക്കിയിരിക്കാനാകും? നിങ്ങൾക്ക് ലോകത്ത് ഒന്നാമതെത്തണമെങ്കിൽ ആഴ്ചയിൽ തൊണ്ണൂറ് മണിക്കൂർ ജോലി ചെയ്യണമെന്ന് സുബ്രഹ്മണ്യൻ പറഞ്ഞതായാണ് റിപ്പോർട്ട്. ഇന്ത്യൻ യുവാക്കൾ ആഴ്ചയിൽ എഴുപത് മണിക്കൂർ ജോലി ചെയ്യണമെന്ന ഇൻഫോസിസ് സഹസ്ഥാപകൻ നാരായണമൂർത്തിയുടെ നിലപാട് ഏറെ വിമർശനങ്ങൾ നേരിട്ടിരുന്നു. സുബ്രഹ്മണ്യന്റെ പരാമർശത്തിനെതിരെ നിരവധി പ്രമുഖർ രംഗത്തെത്തി. ഉന്നത സ്ഥാനങ്ങളിലിരിക്കുന്നവർ ഇത്തരം പ്രസ്താവന നടത്തുന്നത് ഞെട്ടലുണ്ടാക്കുന്നുവെന്നാണ് ദീപിക പദുക്കോൺ പ്രതികരിച്ചത്. മെന്റൽ ഹെൽത്ത് മാറ്റേഴ്സ് എന്ന ഹാഷ്ടാഗോടുകൂടിയാണ് ദീപിക തന്റെ അഭിപ്രായം ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത്. സമൂഹമാധ്യമങ്ങളിൽ വിഷയം പ്രചരിച്ചതോടെ സുബ്രഹ്മണ്യനെതിരെ നിരവധി പേർ രംഗത്തെത്തി. തൊട്ടു പിന്നാലെ L and T വിഷയത്തിൽ പ്രതികരണവുമായി എത്തി. തങ്ങളുടെ തീവ്രമായ അഭിലാഷത്തെയാണ് പ്രതിഫലിപ്പിക്കുന്നത്. അസാധാരണമായ ഫലം ലഭിക്കുന്നതിന് അസാധാരണമായ പരിശ്രമം ആവശ്യമാണ്. ലക്ഷ്യവും അഭിനിവേശവും നിറഞ്ഞ ഒരു തൊഴിൽ സംസ്കാരം വളർത്തിയെടുക്കാൻ L and T പ്രതിജ്ഞാബദ്ധരാണെന്നും കമ്പനി പ്രസ്താവനയിൽ പറഞ്ഞു. ഈ പ്രസ്താവനയ്ക്കെതിരെയും ദീപിക തന്റെ നയം വ്യക്തമാക്കി. അവർ ഈ വിഷയം വീണ്ടും വഷളാക്കിയെന്ന് ദീപിക Instagram സ്റ്റോറിയിൽ കുറിച്ചു.